എല്ലാവിധ വാഹനങ്ങൾക്കും ആവശ്യമായ വിവിധ ഇനം കമ്പനികളുടെ ടയറുകളും അനുബന്ധ സ്ഥാപനങ്ങൾക്കും ഇനി മനാമ ടയർ സെന്റർ. നെല്ലിമറ്റത്ത് പ്രവർത്തനം ആരംഭിച്ച മനാമ ടയർ സെന്ററിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. എല്ലാവിധ വാഹനങ്ങൾക്കും ആവശ്യമായ വിവിധ ഇനം കമ്പനികളുടെ ടയറുകളും അനുബന്ധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കി മനാമ ടയർ സെന്റർ നെല്ലിമറ്റത്ത് പ്രവർത്തനം ആരംഭിച്ചു. നവംബർ 14-ന് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ മനാമ ടയർ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വാഹനമെങ്കിലും ഇല്ലാത്ത വീടുകൾ അപൂർവമാണ്. അപ്പോൾ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് ഈ മേഖലയിലൊക്കെ ദേശീയപാതയിലോട് ചേർന്നുകൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നാട്ടുകാർക്ക് മാത്രമല്ല വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒട്ടേറെ വിനോദസഞ്ചാരികളടക്കം കടന്നു പോകുന്ന ഒരു മേഖല എന്നുള്ള നിലയിലും ഏറെ ഉപകാരപ്രദമാകുന്ന നിലയിൽ തന്നെയാണ് വീൽ അലൈൻമെൻ്റ് അടക്കം അതിൻ്റെ ആധുനികമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് വിവിധങ്ങളായ സേവനങ്ങളാണ് ഈ ഒരു സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഉദ്ഘാടന വേളയിലടക്കം നൽകിയ സഹകരണവും പിന്തുണയും തുടർന്നും നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തിന് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 4 ടയർ വാങ്ങുന്നവർക്ക് ഫ്രീ വീൽ അലൈൻമെന്റ് സംവിധാനവും മനാമ ടയർ സെന്റർ ഒരുക്കിയിരുന്നു. കൂടാതെ പുതിയ ടയർ വാങ്ങുന്നവർക്ക് നൈട്രജൻ ഫില്ലിംഗ് സൗജന്യമായും ചെയ്തു നൽകുന്നു.
മനാമ ടയർ സെൻറ്ററിൽ എല്ലാ വിവിധ ഇനം ബ്രാൻഡുകളുടെ ടയറുകളോടൊപ്പം ടയർ സംബന്ധമായ എല്ലാ അലൈൻമെൻറ്റ്, ബാലൻസിങ് തുടങ്ങിയ എല്ലാ ജോലികളും വളരെ കൃത്യതയോടെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്.
Computerised latest 3D wheel alignment, wheel balancing, nitrogen filling, tyre care service തുടങ്ങിയ വിവിധ സർവീസുകളും മനാമ ടയർ സെന്ററിൽ ലഭ്യമാണ്. നെല്ലിമറ്റത്തിന്റെ ഹൃദയഭാഗത്ത് ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേളയിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് president Sibi Mathew, Kavalangad cooperative society president Yasar Muhammad, മെമ്പർമാരായ ഷിബു പടപ്പറമ്പ്, ടീന ടിനു, നെല്ലിമറ്റം merchant association president Mathukutty PV, Nellimattam merchant association secretary Binoy PN, owner Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.